അന്ന് ഈ റബ്ബർ വെട്ടിയിട്ട് ഇത് കൃഷി ചെയ്തപ്പോൾ ഒരു മനസ്സിനൊരു ചഞ്ചലപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ പലതരത്ത് പല ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കും. പിന്നെ അത് നഷ്ടം വന്നാലും വിജയിച്ചാലും അതിനെക്കുറിച്ച് പിന്നെ ഒന്നും ആലോചിക്കാറൊന്നുമില്ല.
ആലോചിച്ചിട്ടാ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലുള്ള വെളിയത്തുമാലിൽ വക്കച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന മോനൂസിൻ്റെ കൊക്കോ തോട്ടത്തിലാണ്. 6 വർഷം മുമ്പ് റബ്ബർ മരം വെട്ടിമാറ്റി കൊക്കോ കൃഷി ചെയ്ത യുവകർഷകനായ വക്കച്ചനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. എത്ര വർഷത്തേക്ക് വില നിൽക്കാൻ സാധ്യതയുണ്ട്?
അത് പറയാൻ പറ്റില്ല.
പറ്റിയില്ല. ഇനിയിപ്പം
അങ്ങനെ വില നിൽക്കാന്നുള്ള ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ വെച്ച ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 4 വർഷം മുമ്പ് വെച്ചാ, 2004 അല്ല 6 വർഷം മുമ്പ് വെച്ചാ. അപ്പോൾ 6 വർഷം മുമ്പ് വെക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ വില അന്ന് കൊണ്ട് 200 രൂപ 210 രൂപ വിലയുണ്ട്. ആ വില സ്റ്റഡിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു, അങ്ങനെ കുറഞ്ഞിട്ടില്ല. പച്ചയ്ക്ക് ഒരു 55 രൂപ 45 രൂപ ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് റബ്ബർ വെട്ടി കളഞ്ഞു വെച്ചതാണോ?
റബ്ബർ ഇട്ട് കളഞ്ഞു വെച്ചാൽ
അതല്ലേ. അന്ന് ഈ വില കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ? ഈ 600 രൂപ?
ഏയ് ഏയ് റബ്ബറിന് അത് കണക്ക് കൂട്ടി നോക്കുമ്പോണ്ടല്ലോ, ഈ ആൾക്കാർ സ്ഥലം കണക്ക് കൂട്ടി നോക്കുമ്പോൾ 10 ഏക്കർ റബ്ബർ വയ്ക്കും.
ഇല്ല,
10 ഏക്കർ റബ്ബർ എന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ കണക്ക് കൂട്ടിയിട്ട് വെട്ടുകൂലിയും ഒന്നും കണക്ക് കൂട്ടുന്നില്ല. റബ്ബർ വയ്ക്കുമ്പോൾ ഒരു വില കിട്ടും. അതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ട് ഒരു ഭയങ്കര ഒരു പൈസ കിട്ടിയെന്ന് പറയും. കിട്ടിയെന്ന് പറഞ്ഞ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചിലവെല്ലാം കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഒന്നും കാണില്ല. അതിനേക്കാൾ വെച്ച് നോക്കുമ്പോൾ ഒരു ഏക്കറിൽ നിന്ന് കണക്ക് കൂട്ടി നോക്കുമ്പോൾ റബ്ബറിൻ്റെ രണ്ടിരട്ടി വരുമാനമുണ്ട് കൊക്കോയിൽ. ഈ വില ഇല്ലേ പോലും.
കിട്ടും.
പിന്നെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഇത് പറിച്ചെടുക്കണം. ആഴ്ചയിൽ 2 ദിവസം അങ്ങനെ പറിക്കാനായിട്ട് പോകണം. കായുള്ള സമയത്ത് എപ്പോഴും തന്നെ കായ ഉണ്ടാവും. എന്നാൽ ഏറ്റവും കൂടുതൽ കാ വന്ന സമയത്ത് നനയ്ക്കുവാണെങ്കിൽ വേനൽക്കാലത്താണ്.
കാ കൂടുതലുണ്ടാകുന്നത്. ഒരു മരത്തിൽ നിന്ന് എത്ര കാ കിട്ടാൻ സാധ്യതയുണ്ട് ഒരു വർഷം?
അങ്ങനെ നോക്കിയിട്ടില്ല. എന്നാലും ഒരേ ഏക്കറിൽ നിന്ന് എനിക്കൊരു ചിലവെല്ലാം കഴിഞ്ഞ് ഒരു 2.5 ലക്ഷം രൂപയുടെ കായ വിൽക്കുന്നുണ്ട് ഒരേക്കറിൽ.
കൂട്ടിയിട്ടില്ല. വിൽക്കുന്നുണ്ടല്ലേ?
അത് ഞാൻ വിൽക്കാൻ അപ്പോൾ അതെന്നു വെച്ചാൽ അതുപോലെ നന്നായിട്ട് കാ പിടിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രായം കുറഞ്ഞ മരമാണ്. 2, വളം നന്നായിട്ട് ചെയ്യും. ഞാൻ 3 വളം ചെയ്യുന്നുണ്ട്. പൊട്ടാഷ്യം 3 തവണ 3 തവണ ഇടുന്നുണ്ട്. അതിനേക്കാളുപരി ഞാൻ കോഴിവളം ഇടുന്നുണ്ട്, ചാണകവും ഇടുന്നുണ്ട്, പിന്നെ നന്നായിട്ട് നനയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ആ, ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ
അതുള്ളതുകൊണ്ടാണ് കായ്ക്കുന്നത്. പക്ഷേ നനയ്ക്കാൻ സൗകര്യമില്ല, വളവും ചെയ്യുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കായൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല.
പിന്നെ കൃത്യമായിട്ട് കൊമ്പ് കോന്നണം, പ്രൂണിങ് ചെയ്യണം. അത് ഇപ്പോൾ എല്ലാ വർഷവും ചെയ്യണം.
ആ, എല്ലാ വർഷവും
ഞാനിവിടെ ഇപ്പോൾ ഈ കാ കഴിഞ്ഞൊരു ജൂണിന് മുമ്പായിട്ട് ഒരു മെയ് പകുതിയോടുകൂടി പ്രൂൺ ചെയ്യും. എന്നിട്ട് ഇത് ഇതടിക്കും, മറ്റേ ഫംഗസൈഡ് ചെയ്യും, അടിച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കും.
അപ്പം മഴക്കാലത്തുണ്ടാകുന്ന കായ്ക്ക് കേട് കുറവുണ്ട്.
ഇത് ഏതേനോ ഈ കൊക്കോ?
ഇത് കാഡ്ബറി തന്ന ഇനമാണ്. പക്ഷേ ഇതിൻ്റെ ഇനത്തിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പിന്നെ ഇതൊക്കെ ഞാൻ കാഡ്ബറി തന്ന തൈ ഇവിടെ കൊണ്ട് പലതും പലതായി. ഞാനിതൊക്കെ ഞാൻ ഓരോ വീടുകളിൽ പോയി കണ്ട് നല്ല വെറൈറ്റി നോക്കി ഞാൻ ബഡ് ചെയ്തെടുത്തേക്കുന്ന.
ആ, ബഡ് ചെയ്തല്ലേ?
ഇവിടെ നിൽക്കുന്ന കൊക്കോ മുഴുവൻ ബഡ് ചെയ്താ. ബഡ് തൈ മേടിച്ചതല്ല,
ആ, ബഡ് ചെയ്ത. ആ, നമ്മൾ തന്നെ ചെയ്താ. ഓരോ സ്ഥല വീടുകളിൽ പോയി കായുള്ളതനുസരിച്ച്
ഓരോ വീടുകളിലും പോയി നോക്കിയെടുത്ത് അതിൻ്റെ തന്നെ വെറൈറ്റി കൂടുതൽ ഞാൻ നല്ല വെറൈറ്റി നോക്കി. തൊണ്ട് കെട്ടി കുറഞ്ഞത്, പരിപ്പെണ്ണം കൂടുതൽ, കായുടെ മുഴുപ്പ്, എണ്ണത്തിൽ കൂടുതലുള്ളതൊക്കെ നോക്കി ഞാൻ ബഡ് ചെയ്തേക്കുന്നത്.
ബഡ് ചെയ്യുന്നിരിക്കുന്നത്. ബഡ്ഡിങ് അറിയോ?
ഇല്ല അറിയില്ല.
വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചതല്ലേ?
ഇതെല്ലാം അങ്ങനെ ചെയ്തിരിക്കുന്ന.
അല്ല, അങ്ങനെ തന്നെ ഒരു എല്ലാം വെച്ചാൽ ഒരു 90% ഇത് കുറേ പിടിക്കാതെ പോയിട്ടുണ്ട്.
ഇത്
ആ പിടിക്കാതെ ബഡ് പിടിക്കാതെ പോയെന്നൊക്കെ ഉണ്ട്. ഒരു 90% ബഡ് ചെയ്താ പിടിച്ചേക്കുന്ന.
ഈ കൊക്കോ ഇതിന് എത്ര ഏക്കറിനകത്താണ് ഇത് ചെയ്തിരിക്കുന്നത്? ഈ കൊക്കോ 2.5 ഏക്കറും റബ്ബറായിരുന്നു, അത് വെട്ടി കളഞ്ഞിട്ട് അല്ലേ?
ഇതിപ്പം 2.5 ഏക്കർ. ആ
ഇതിനിടയ്ക്ക് ഇടവേളയായിട്ട് കവുങ്ങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
കവുങ്ങ് 1 ഏക്കറേ ഉള്ളൂ, ബാക്കി 1.5 ഏക്കർ കൊക്കോ തന്നെയാണ്.
കൊക്കോ തന്നെയാണ്.
കൊക്കോ തന്നെ വെക്കുന്നതാണ് എപ്പോഴും ആദായകരം. കാരണം സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടും, അണ്ണാൻ്റെ എലിയുടെ ശല്യം കുറയും. തെങ്ങ് കവുങ്ങൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ എലി അണ്ണാനൊക്കെ കൂട് കൂട്ടുന്നതും ഇരിക്കുന്നതും കൂടും തെങ്ങിനും ഇതിനകത്തുമായിരിക്കും, കവുങ്ങിനകത്തുമായിരിക്കും.
ഓ, അതുകൊണ്ടാണ് ഈ അണ്ണാശല്യം കൂടുന്നത് അല്ലേ?
അപ്പോൾ കൂടുതലുള്ളത് ഈ കൊക്കോ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു മരങ്ങളൊന്നും അതിനകത്തില്ല. ഈ കൊക്കോ തോട്ടത്തിനോട് ചേർന്ന് മറ്റു മരങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ അണ്ണാൻ്റെ ശല്യം കുറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു മരങ്ങളിലൂടെ കടന്നു വരുന്ന കുറവാണ്. പിന്നെ മണ്ണിലൂടെ നിലത്തോടെ വന്നവനെ അത് ശരിക്കും പറഞ്ഞാൽ വളരെ കുറവാണ്. നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നതൊക്കെ ശല്യമുള്ളൂ. അങ്ങനെ ഉള്ളിലേക്ക് കയറി അങ്ങനെ ശല്യം ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഇതിനപ്പം നമ്മൾ ഈ നിൽക്കുന്നതിനകത്ത് അണ്ണാ ശല്യമുണ്ട്, കാരണം മറ്റു മരങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അപ്പുറ തോട്ടത്തിനകത്ത് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇല്ല.
ഇല്ല, ഏത് കൃഷി ചെയ്താലും ആവശ്യത്തിന് സൂര്യപ്രകാശം വേണം അല്ലേ?
സൂര്യപ്രകാശം ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്യില്ല. ഇതല്ലിപ്പോൾ കൊക്കോ കൊണ്ടുവന്ന് പലരും ഇടവേളയായിട്ട് ഇപ്പോൾ ചെയ്യുന്നു. കൊക്കോ ശരിക്കും ഒരു ഇടവേളയായിട്ട് ചെയ്യേണ്ട കൃഷിയല്ല എൻ്റെ അഭിപ്രായത്തിൽ. തെങ്ങിനകത്ത് ചെയ്യുന്നുണ്ട്, റബ്ബറിനകത്ത് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പല സ്ഥലങ്ങളിലും പോയി കണ്ടിട്ടുണ്ട്. കായ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ യഥാർത്ഥ ഒരു ഈൽഡൊന്നും ഇടവേളയായിട്ട് കിട്ടുന്നില്ല. പിന്നെ മറ്റ് കൃഷിയുടെ കൂടെ ഇതും കൂടെ വെച്ച് നോക്കുമ്പം കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ യഥാർത്ഥമായ ഒരു ആദായം കിട്ടണമെന്നുണ്ടെങ്കിൽ കൊക്കോ ശരിക്കും കൊക്കോ കൃഷി തന്നെ മറ്റ് വിളകളുടെ കൂടെ അല്ലാതെ കൊക്കോ തന്നെ ഒരു 15-15 അകലത്തിൽ തന്നെ വെക്കണം.
വെച്ചാലേ കിട്ടത്തുള്ളൂ.
ആ
ഈ റബ്ബറിനകത്ത് ചെയ്തേക്കുന്ന ഞാനൊരു വീട് ചെയ്തിരുന്നു ഒരു കർഷകൻ്റെ.
ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞതൊരു വർഷം 50,000 രൂപ ഒരു ഏക്കറിനകത്തുനിന്ന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റബ്ബറിന് വേറെ വരുമാനം കിട്ടും.
ആ അത് നല്ലൊരു കാര്യമാണ്.
ആ,
ആ ഒരു ഇടവേള ഇടുന്നു. ഇപ്പോൾ റബ്ബറിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇത് ഷെയ്ഡ് ഉണ്ടെങ്കിലും അത്യാവശ്യം കൊക്കോ വളരും, കായ്ക്കും. പക്ഷേ കൊക്കോ തന്നെ ഒരു തോട്ടം പോലെ വെച്ച് പിടിപ്പിച്ച് അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു ആദായം ഇപ്പോൾ റബ്ബറിനകത്തോ മറ്റ് തെങ്ങിനകത്തോ വെച്ചൊരു ഇടവേളയിൽ നിന്ന് കിട്ടിയില്ല.
കിട്ടിയില്ല,
അത് തന്നെയല്ല, മറ്റു മരങ്ങളിനകത്ത് ഇപ്പോൾ തെങ്ങിനകത്തും റബ്ബറിനകത്താണെങ്കിലും പകുതി കൂടുതൽ അണ്ണാൻ തിന്നുന്നുണ്ട്. പക്ഷേ അണ്ണാൻ എന്നാലും നമുക്ക് പെറുക്കിയെടുക്കാം.
പറക്കിയെടുക്കാം. അത് തന്നെ നമുക്ക് വിൽക്കുകയും ചെയ്യാം അല്ലേ?
വിൽക്കുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. അണ്ണാൻ തിന്നിയല്ല, അത് അതിൻ്റെ ആ ഒരു ജെല്ലി ആയിട്ടുള്ള ഇതുണ്ട്, അത് കഴിച്ചിട്ട് താഴെ ഇടുകയുള്ളൂ.
കുഴപ്പം താഴോട്ട് ഇടുകയുള്ളൂ.
പിന്നെ അത് പെറുക്കിയെടുക്കണമെങ്കിൽ നല്ലൊരു സമയം എടുക്കും.
പണി ഉണ്ട്.
അതാണൊരു ബുദ്ധിമുട്ട്.
ഈ കൊക്കോയ്ക്ക് എത്ര ദിവസം കൂടുമ്പോഴാണ് ഇത് വിളവെടുക്കുന്നത്?
വിളവെടുക്കാൽ കാ പിരിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നത് ഒരു 120 140 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആയി വരും. പിന്നെ ഇതിനൊരു ദിവസക്കണക്കൊന്നുമില്ല ശരിക്കും പറയുന്നത്. നമ്മളിപ്പോൾ പഴുക്കുന്ന ഒരു 3-4 ദിവസം കൂടുമ്പോൾ, ഒരു 3 ദിവസം കഴിയുമ്പോൾ കായ ആയി കഴിഞ്ഞാൽ 3 ദിവസം കൂടുമ്പോൾ നമ്മൾ പോയി ചെക്ക് ചെയ്യും, ഉള്ള പറിച്ചുകൊണ്ട് വരും.
പഴുക്കുന്നതനുസരിച്ചല്ലേ?
അല്ലാണ്ട് ഇത്ര ദിവസം കൂടുമ്പോൾ എടുക്കുക എന്നുള്ളൊരു ഇതൊന്നുമില്ല. നമ്മളിപ്പം പലതരത്തിൽ പല രീതിയിലായിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ 2-3 എണ്ണം വെച്ച് കിട്ടും, ചിലപ്പോൾ 8ഉം 10ഉം കിട്ടും. അപ്പോൾ കായുള്ള സമയത്താണെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ പോയി എടുക്കും.
എടുക്കും.
എന്നിട്ട് ഇത് എവിടെയാണ് വിൽക്കുന്നത്?
ഏത് കാഡ്ബറീസുകാർ ഇവിടെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുക.
ആ, കളക്ട് ചെയ്യുക.
ഒരേ മോഡൽ കായാണ്, എണ്ണത്തിലുണ്ട്, കായ്ക്ക് പരിപ്പിന് മുഴുപ്പുണ്ട്. അങ്ങനെ ഒത്തിരി ഇത് ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ. പല പല വെറൈറ്റി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ്.
ഇതിൻ്റെ കുരുവാണോ നമ്മൾ പാകുന്നത്?
അതെ, കുരുവൊന്നും പായിട്ട് കാര്യമില്ല.
കാര്യമില്ല, ബഡ് ചെയ്യണം അല്ലേ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പല വെറൈറ്റി ഉണ്ട്. ഒരിക്കലും കുരുവായി അതിൻ്റെതായ കിട്ടത്തില്ല.
ഒറിജിനൽ കിട്ടിയില്ല.
കാരണം ഇതിപ്പം നമ്മുടെ ഈ കൊക്കോ തോട്ടത്തിനകത്ത് എത്രയോ വെറൈറ്റി ഇരിപ്പുണ്ട്, ഒരിക്കലും ഇതിന് കിട്ടില്ല.
നമ്മൾ ബഡ്,
ഇതിൻ്റെ തന്നെ ഒന്നെങ്കിൽ ബഡ് ചെയ്യുക,
ഇപ്പോൾ ഈ ബഡ് ചെയ്യാൻ ഇതിൻ്റെ കമ്പ് ഏത് കമ്പാണ് എടുക്കുന്നത് സാധാരണ?
ഇത് നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന കാര്യം കമ്പാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു മരത്തിൽ ഞാനങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന കമ്പുകൾ ഒക്കെ ഉണ്ടാകാനൊക്കെ വെട്ടിപ്പോയി മുറിഞ്ഞ് ഒരു നമ്മൾ ഈ കൊക്കോ പറിക്കാൻ പറ്റുന്ന സമയത്ത് കുറേയൊക്കെ കണ്ടിച്ച് കളയും. നല്ല കമ്പൊന്നും ഇപ്പം അത് നിപ്പില്ല.
നിപ്പില്ല,
ബഡ് ചെയ്യാനെന്ന് പറഞ്ഞാൽ നല്ല കമ്പ് അത് നിർത്തണം. സൈഡിലേക്ക് പോകണമല്ല, നേരെ തന്നെ പോകണ കമ്പ് തന്നെ.
നേരെ തന്നെ പോകണം. ഇതൊക്കെ ഇച്ചിരി വലിപ്പം കൂടിയ ആ എല്ലാം ബഡല്ലേ?
ഇതൊക്കെ ബഡാണ്, ഇതെല്ലാം ബഡാ. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത വെച്ചാൽ എണ്ണത്തിൽ കൂടുതൽ കായ്ക്കും, നല്ല പരിപ്പാണ്, തൊണ്ടുകട്ടി കുറവാണ്. അതിനേക്കാളും ഉപരി നമ്മൾ കത്തിക്ക് കട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്. പെട്ടെന്ന് മുറിഞ്ഞിങ്ങ് പോരും. ചില വെറൈറ്റിയൊക്കെ തടിയോട് ഭയങ്കര കട്ടിയായിരിക്കും, തൊണ്ടുകട്ടിയല്ല, അതിൻ്റെ ആ ഞെടുപ്പിന് ഭയങ്കര കട്ടിയായിരിക്കും, ആ തൊലി കുറച്ച് മുറിഞ്ഞു പോകും, അങ്ങനെയൊക്കെയുണ്ട് ആ രീതി എടുക്കാനൊക്കെ.
ആ, തൊണ്ട് കെട്ടി കൂടുതലല്ലേ? ആ ആ, ഇതൊന്ന് വിടിയിച്ചെടുക്കാം അല്ലേ?
ഇത് നല്ല തൊണ്ടുകട്ടി കുറവ്, പരിപ്പിന് എണ്ണമുണ്ട്, പരിപ്പിന് മുഴുപ്പുണ്ട്, നല്ല വെറൈറ്റി അത്.
ഇതെല്ലാം ഒന്നിച്ച് കൃഷി ചെയ്താണോ? ഒരേ സമയത്ത്?
ഇതെല്ലാം ഒറ്റ കൃഷിയുള്ള.
ഒരേ സമയത്ത്. അന്ന് ഈ പറയുന്ന വിലയില്ലായിരുന്നല്ലോ, ഏതാണ്ട് 200 രൂപ അല്ലേ?
അന്ന് 200 210 രൂപയ്ക്ക് വിലയുള്ളൂ.
അന്ന് ഈ റബ്ബർ വെട്ടിയിട്ട് ഇത് കൃഷി ചെയ്തപ്പോൾ ഒരു മനസ്സിനൊരു ചഞ്ചലപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല,
നമ്മൾ പല തീർത്ത് പല ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കും. പിന്നെ അത് നഷ്ടം വന്നാലും വിജയിച്ചാലും അതിനെക്കുറിച്ച് പിന്നെ ഒന്നും ആലോചിക്കാറൊന്നുമില്ല.
ആലോചിച്ചിട്ടാ. ഇപ്പം ഈ കർഷകരുടെ പ്രശ്നം എന്നാണെന്നറിയോ? ഇന്നിപ്പം ഈ കൊക്കോയ്ക്ക് വില കൂടി, അടുത്ത വർഷം തൊട്ട് മുഴുവൻ ആളുകളും കൊക്കോയിലേക്ക് തിരിയും. അതിനകത്ത് ഒരു ഉദാഹരണം പറയാം. ഈ അടയ്ക്കായ്ക്ക് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 2-3 വർഷമായിട്ട് ഭയങ്കര വിലയാണ്. ഇപ്പം നാട്ടിൽ മുഴുവൻ ആളുകളും ഈ കവുങ്ങ് വെച്ച് വിടും. കർഷകർ മുഴുവൻ ഇതിലേക്ക് തിരിയുക. തിരിഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഈ വില ഇടിവ് വരും. വില ഇടിവ് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദനം കൂടുമ്പം നമുക്ക് വിലയിടിവ് വരും.
വിലയിടിവ് കുറയും.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇതിനെ സർക്കാർ ഒരു എന്തെങ്കിലും ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് കൊക്കോ കൃഷി ചെയ്യുക, ഇന്ന ഭാഗത്ത് കവുങ്ങ് കൃഷി ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കർഷകർക്കൊരു ഉപകാരം വരികയല്ലേ?
നിർദ്ദേശമൊക്കെ നല്ലതാണ്. ഇപ്പോൾ കൊക്കോ നന്നായിട്ട് ഉണ്ടാകുന്ന മേഖലയിൽ കൊക്കോ കൃഷി ചെയ്യാം. ഏത്തവാഴയ്ക്ക് പറ്റുന്ന സ്ഥലങ്ങൾ ആ ഒരു റീജിയൻ സെലക്ട് ചെയ്ത് അവിടെ അത് ചെയ്യാം. അതിനെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റിൽ നിന്നുണ്ടാക്കാം. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു കൃഷി ഒരു സ്ഥലത്ത് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ആ കൃഷിക്ക് പറ്റുന്നൊരു കാലാവസ്ഥയാണോ അതൊന്നും വേണം നമ്മൾ ആലോചിക്കാൻ. അപ്പോൾ ഒരു സർക്കാർ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അതായിരിക്കും ചിന്തിച്ചായിരിക്കും അവരെടുക്കുന്നത്.
അതെ,
അപ്പം നമുക്കിപ്പോൾ ഈ അതിൻ്റെ ഹ്യൂമിഡിറ്റി, വെള്ളം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ ഇവിടെ ഇപ്പം പണ്ട് റബ്ബർ കൃഷി വൻ വിജയമായിരുന്നു. ഇപ്പോൾ റബ്ബറിന് 300 രൂപ വന്നാൽ പോലും ഞാൻ പറയുകയാണെങ്കിൽ വലിയ ലാഭകരമൊന്നുമില്ല. കാരണം ഓരോ വർഷം ചെല്ലുന്തോറും ഈൽഡ് കുറഞ്ഞ് കുറഞ്ഞ് വരിക.
ഓരോ അത് നമുക്ക് വെട്ട് കിട്ടുന്ന സമയം വളരെ കുറവാണ്. അപ്പോൾ ഈൽഡ് കുറയുക, വെട്ടുകാരനെ കിട്ടാനില്ല. അതാണ് റബ്ബർ കൃഷി. ഈ റബ്ബർ കൃഷി പരാജയം വന്നപ്പോഴത്തേക്കാണ് പല ആൾക്കാരും പല കൃഷിയിലേക്ക് ചിന്തിക്കുന്നത്. അപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി നമുക്ക് നഷ്ടത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഒരു മികച്ച വരുമാനം കിട്ടാതെ വരികയോ ചെയ്യുമ്പോഴാണ് ഈ ആൾക്കാർ മറ്റ് വിളകളിലേക്ക് വില കൂടുന്ന ഏതാണോ അതിലേക്ക് നോക്കി അതിലേക്ക് പെട്ടെന്ന് പോകും. ആ പോകുന്ന ആളുകളും പോകുന്നവരും കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊന്നുമല്ല, ആ വില മാത്രം കണ്ടുകൊണ്ട് പോകുന്ന അതല്ല ഇതിൻ്റെ ശരി. നമുക്കത് ആ കൃഷി എങ്ങനെ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റും. ഒരു കൃഷിക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പഠിച്ചേക്കണം എൻ്റെ അറിവിൽ. നമുക്കൊരു കൃഷിത്തോട്ടമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വളത്തിനുള്ള ഒരു സ്രോതസ്സ് വേണം. ഒരു കൃഷിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വളത്തിനുള്ള ചിലവ് ഏറ്റവും വലിയൊരു ചിലവാണ്. വളം ഇപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലങ്ങളിൽ വളം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് പണിക്കാരെ വെച്ച് ഇടിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ചിലവ് വരും. പിന്നെ ഹാർവെസ്റ്റ് ചെയ്യുന്നതിൻ്റെയും പിന്നെ മരുന്നടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ വളത്തിനുള്ളതാണ് ഏറ്റവും കൂടുതൽ പൈസ. നമ്മളിപ്പം ചാണകമായിക്കോട്ടെ കോഴിവളമായിക്കോട്ടെ ഇതിനൊക്കെ നമ്മളിപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് അതൊക്കെ നല്ലൊരു പൈസ തന്നെ കൊടുക്കണം. അപ്പോൾ ആ വളത്തിനുള്ളൊരു സ്രോതസ്സ് നമുക്കിവിടെ ഉണ്ടെങ്കിൽ, ഇപ്പം എനിക്കിവിടെ പശു ഫാമുണ്ട്, കോഴി ഫാമുണ്ട്, ഇതിൻ്റെയൊക്കെ വളം ഞാനിവിടെ ഉപയോഗിക്കുന്നു, മിച്ചം വരുന്ന വളം ഞാൻ പുറത്തേക്ക് കൊടുക്കുന്നു. അപ്പോൾ വളത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ഉപയോഗിക്കുന്ന ചാണകം വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നുണ്ട് ഉണക്ക ചാണകം. പക്ഷേ ഇതിനകത്തേക്ക് കൂടുതൽ ഞാൻ സ്ലറിയാണ്, ബയോഗ്യാസിൽ വരുന്ന സ്ലറിയും പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും മൂത്രവും കൂടി മിക്സ് ചെയ്തിട്ട് സ്ലറി പമ്പിന് ഞാൻ പമ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കവിടുത്തെ ആ വേസ്റ്റ് വാട്ടർ നന്നായിട്ട് അവിടുന്ന് മാറ്റാനും പറ്റും, ഇത് മറ്റൊന്നിന് വളവുമായി തീരും. അപ്പം അത് തന്നെയല്ല, നമുക്ക് മറ്റ് കൂലിച്ചെലവില്ല അതിനകത്ത്. ഒരു വളം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു മറ്റൊരു സ്ഥലത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി, അവിടുന്ന് പിന്നെ നമ്മൾ രണ്ടും മൂന്നും നാലും പേരെ വെച്ച് നമ്മൾ ഓരോന്നിൻ്റെയും ചോട്ടിൽ കൊണ്ടെത്തിക്കുക എന്നുള്ള കൂലിച്ചെലവില്ല. അപ്പോൾ നമുക്കത് നല്ലൊരു കൂലിച്ചെലവ് അവിടെ കുറയും. അപ്പോൾ നിർബന്ധമായിട്ട് നമുക്കൊരു കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൃഷിയിടത്തിൽ നമുക്കൊരു വളത്തിൻ്റെ സ്രോതസ്സ് ഉണ്ടാവണം. രണ്ട്, നനയ്ക്കാനുള്ള സംവിധാനം, അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം നനയ്ക്കാനുള്ള സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെള്ളമില്ലാത്ത സ്ഥലത്ത് വെള്ളം ആവശ്യം കൂടുതലുള്ള കൃഷികൾ ചെയ്ത് കഴിഞ്ഞാൽ പരാജയമായിരിക്കും. അത് നമുക്കവിടെ എന്ത് കൃഷിയാണോ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ റബ്ബറായിരിക്കും പറ്റുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേ സ്ഥലങ്ങളിൽ. അപ്പം ആ റബ്ബർ വെട്ടി കളഞ്ഞിട്ട് ഇപ്പം കൊക്കോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നന വേണ്ട ഒരു കൃഷി തന്നെയാണ്. കൊക്കോ നനയ്ക്കാതെയും കായ്ക്കും, പക്ഷേ കായ ഈൽഡ് കുറവായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ല, അവിടുത്തെ ആ ഒരു സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൃഷി ചെയ്താൽ കൃഷി ലാഭകരമാക്കാം. കൃഷി ലാഭകരമാക്കാൻ നമ്മൾ ഹൈടെക്, അതായത് ഹൈടെക് ആയിട്ടുള്ള രീതിയിൽ പുതിയ നൂതന മാർഗങ്ങൾ കണ്ടുപിടിക്കുകയും നമ്മുടെ നല്ല പുതിയ ടെക്നിക്കുകളൊക്കെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ലാഭത്തിലാക്കാൻ പറ്റും.
വക്കച്ചന് വേറെ എന്തൊക്കെ കൃഷികളാണ് ഇവിടെ ഉള്ളത്?
എനിക്ക് കൃഷി എന്ന് പറഞ്ഞാൽ തെങ്ങുണ്ട്, ഒരു തോട്ടമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്, തോട്ടമായിട്ടാണ്.
ആ, എല്ലാം തോട്ടമായിട്ട് ചെയ്യുന്നത്.
പിന്നെ വാഴയുണ്ട്, 700 വാഴയും വെച്ചിട്ടുണ്ട്. പിന്നെ പുൽകൃഷിയുണ്ട്,
പശു ഫാമുണ്ട്.
പശു ഫാമുണ്ട്. പിന്നെ കോഴി ഫാമിൻ്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കവുങ്ങുണ്ട്. പിന്നെ കുറച്ച് ഒരു 10-12 ഏക്കർ റബ്ബറുണ്ട്. പിന്നെ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം നെൽകൃഷി ഇപ്പം ചെയ്യാത്തൊരു ഇപ്പം ഇല്ല, നെൽകൃഷിയുണ്ട്. പിന്നെ 3 ഏക്കർ
നെൽകൃഷി എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്? 3 ഏക്കറുണ്ട്. എല്ലാ വർഷവും ചെയ്യുമോ, അല്ലെങ്കിൽ രണ്ട് വിളയുണ്ടോ, അല്ലെങ്കിൽ ഒരു വിളയുള്ളൂ?
എല്ലാ വർഷമുണ്ട്, ഒരു വിളയുള്ളൂ.
പരിക്കൊക്കെ വില കൂടുന്നതുകൊണ്ട് ലാഭകരമാണോ?
ആ, ലാഭമല്ല. ഇപ്പം നമ്മളിപ്പോൾ കൊടുത്ത് സപ്ലൈകോയ്ക്ക് കൊടുക്കും. നമുക്ക് പൈസ കിട്ടാതിരുന്നിട്ടില്ല, കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കിട്ടാത്ത കർഷകരുണ്ടെന്ന് പറയുന്നു. നമുക്കായാലും വന്നിട്ടില്ല. ഇനിയിപ്പം ഞാനത് ഒത്തിരി പേര് ആവശ്യക്കാർ അരിക്ക് വരുന്നുണ്ട്. അപ്പം ഇനി വരുന്ന കാലങ്ങളിൽ നമ്മളൊരു നമ്മുടെ ആ രീതിയിൽ അരി ആക്കി വിൽക്കാനെന്നൊരു പ്ലാനുണ്ട്.
ആ,
അപ്പം നമ്മുടെ പ്രോഡക്റ്റ് എല്ലായിടത്തും കൊടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ ആ പ്രോഡക്റ്റ് ഒരു വാല്യൂ ആഡഡ് ആക്കി മാറ്റി ഒരു ഏരിയയിൽ കൊടുക്കുക. അപ്പം ബ്രാൻഡ് നെയിമിൽ കൊടുക്കുക.
ഒരു ബ്രാൻഡ് നെയിമിൽ അല്ലേ?
ഇപ്പം ഞാനങ്ങനെ ചെയ്യുന്നുണ്ട്. ഐസ്ക്രീം ചെയ്യുന്നുണ്ട്, വെളിച്ചെണ്ണ ചെയ്യുന്നുണ്ട്, അതൊക്കെ മോനൂസ് ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുപോലെ മോനൂസ് ആ
ഏത് മോൻസ്? മോനൂസ്. ആ, വക്കച്ചൻ്റെ പേര് മോനൂസ് എന്നാ. ആ, ഓക്കെ.
ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല ഡിമാൻഡുണ്ട്.
വക്കച്ചൻ സ്വന്തം ബ്രാൻഡിൽ ഇറക്കുന്ന ഐസ്ക്രീമാണ് ഈ കാണുന്നത്.
അപ്പം അരിയും എന്നാ പറഞ്ഞ ഒരു എന്നാ കീടനാശിനികളും എന്നാ പറയുക വിഷരഹിതമായെന്ന് പറയാൻ പറ്റത്തില്ല.
വിഷരഹിതമായിട്ട്.
കാരണം വിഷമൊക്കെ കുറച്ചൊക്കെ എന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് വിളവൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പം 100% ഓർഗാനിക്കായിട്ട് ഒരു സാധനം ഇവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്ര വിശ്വസനീയമായ ഒരു കാര്യമല്ല, അത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
അപ്പം ഇപ്പം നമുക്ക് കുറച്ചൊക്കെ വിഷം എന്തായാലും വരും. എങ്കിലും നമുക്ക് കുറേ കൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ വിഷം എന്ന് പറയുന്നത് നമ്മളെ കൃഷി ചെയ്യുന്ന സമയത്ത് വിഷം അടിക്കുന്നതിനകത്ത് വലിയ പ്രശ്നമില്ല.
ഇല്ല,
അതിനുശേഷം ഇത് ഈ നശിച്ചു പോകാതെ സൂക്ഷിക്കാൻ
ഈ നശിച്ചു പോകാത്തത് ഇപ്പം ഒരു വിളവെടുക്കുന്നതിൻ്റെ ഒരു ടൈം പീരീഡ് ഉണ്ട് ഇത് പറയുന്നുണ്ട്. ആ ടൈം പീരീഡിന് കറക്റ്റായിട്ടാണ് വിഷം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ എഫക്റ്ററിൻ്റെ ഇത് ഈ വിളകളിലൊന്നും വരികയില്ല.
വരികയില്ല, വരികയില്ല.
നമ്മൾ ആ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വരികയില്ല. ഇപ്പം നെല്ലിനൊക്കെ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ പുഴുവിനൊക്കെ വിഷം അടിക്കുക, അല്ലെങ്കിൽ വിഷം ചുവട്ടിലിടുന്ന വിഷം പറയുന്നത്, അതൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ ലേബലിലുള്ള വിഷങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ആ,
വലിയ ഒരുപാട് മനുഷ്യർക്ക് മാരകമായൊന്നുമല്ല.
മാരകമായിട്ടുള്ളതല്ല, അല്ലല്ല,
എങ്കിലും അവർ പറയുന്ന ഒരു 15 ദിവസം ഇടണം. അപ്പം നെല്ലിനകത്ത് അരിയായി വരുന്നതിന് ഇത്ര ദിവസം മുമ്പേ അതിൻ്റെ എഫക്റ്റ് കഴിയും.
കഴിയും.
അപ്പോൾ ആ ഒരു ദിവസം കറക്റ്റായിട്ട് നോക്കിയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും വരില്ല.
ഈ പാല് അരിയാകുന്ന സമയത്ത് വിഷം അടിച്ചാലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം അല്ലേ?
ആ സമയത്തൊക്കെ ചാഴിക്കൊക്കെ വിഷം അടിക്കുന്നുണ്ട്.
അടി
അതൊന്നും ഒരു ദോഷകരമായ കാര്യമൊന്നുമില്ല.
അരിയല്ല.
ഏയ് ചാഴിക്കണ്ട. അതല്ലാതെ ഇപ്പം നമ്മൾ ചോട്ടിലിടുന്ന വിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ആ ചെടിയിൽ അതിൻ്റെ ആ വിഷത്തിൻ്റെ ഇതുള്ളതുകൊണ്ടാണ് പുഴുവും മറ്റ് കീടങ്ങളൊന്നും വരാത്തത്. അപ്പോൾ അതിനൊരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും അതിൻ്റെ അകത്ത് അരിയിലോ ഒന്നും വരികയില്ല.
വക്കച്ചന് ഈ കൃഷിയിലേക്ക് തിരിഞ്ഞിട്ട് എത്ര വർഷമായി?
ഏകദേശം ഒരു 20 വർഷമായിട്ടുണ്ട്.
അതെല്ലേ,
എനിക്കൊരു 12 വയസ്സുള്ളപ്പോൾ എൻ്റെ ഫാദർ മരിച്ചു പോയതാണ്. അപ്പോൾ അന്നോട്ട് സ്ഥലമുണ്ട്, മുഴുവൻ റബ്ബർ തെങ്ങൊക്കെയാണ്. അപ്പം ആ കാലഘട്ടം തൊട്ട് എനിക്ക് ഇതിനോട് നല്ല ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇതിനോടൊരു താല്പര്യം മാത്രമല്ല, നമുക്കൊരു വരുമാനം കൂടെ ഉണ്ടെങ്കിലേ ഈ ഇൻട്രസ്റ്റ് ഒന്നും നിൽക്കുകയുള്ളൂ. അപ്പോൾ വരുമാനം കൂട്ടാനായിട്ട് ഞാൻ റബ്ബർ ഒഴിവാക്കി. കാരണം റബ്ബറിന് വില ഇടിവ് വന്നു, റബ്ബർ വെട്ടുകാരെ കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു. അപ്പം ഞാൻ മറ്റു പല കൃഷികളിലേക്ക് ഞാൻ മാറി. പല കൃഷിയെന്ന് ഞാൻ കൊക്കോ വെച്ചു, തെങ്ങ് വെച്ചു, ജാതി ഫാം, ഡയറി ഫാം, ഇങ്ങനെ പല ഇതിലേക്ക് ഞാൻ മാറി.
മാറി. ഡയറി ഫാം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞു.
നമുക്ക് ഡയറി ഫാം ഒന്ന് കണ്ടല്ലോ.
ആ, ആയിക്കോട്ടെ.
ഇത് ഡയറി ഫാമിൻ്റെ ഒരു ചെറിയ സെക്ഷൻ അല്ലേ?
അതെ അതെ, ഇത് കിടാക്കളെയൊക്കെ നിർത്തുന്നതാണ്. ഇവിടെ ഇരിക്കുന്നൊരു പശു കറവ് നിർത്തിയപ്പം 7 മാസം തന്നെ നിൽക്കുന്ന പശുവിനെ മാറ്റി നിർത്തണം.
ആ മാറ്റി
ബാക്കിയെല്ലാം കിടാക്കളാണ്, ഇവിടെ തന്നെ ഉണ്ടായ കിടാക്കളാണ് എല്ലാം. HFൻ്റെ കിടാക്കളാണ്.
ഉണ്ടാക്കണം. ഈ പശുഫാമിൻ്റെ മുകളിലേ ഇതുപോലെ എത്ര സമയം കൊടുക്കും ട്രിപ്പ് ഇറിഗേഷൻ? ട്രിപ്പ് പോട്ടെ, സ്പ്രിങ്ക്ലർ ആ
ഡ്രിപ്പല്ല, സ്പ്രിംഗ്ലറാണ്. ഇതൊരു 15-20 മിനിറ്റൊക്കെ ഇടാറുണ്ട്. ഇതിപ്പം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണ്. നമുക്കിവിടെ ആവറേജ് ഈൽഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശുവിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു പെറ്റ് ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15-16ഒക്കെയാണ്. ഒരു 35-40 ലിറ്റർ വരെ കറവുള്ള പശുക്കളുണ്ട് രണ്ടു തരം കൂടെ. അപ്പം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശു ഹെവി ഈൽഡേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഹീറ്റ് സ്ട്രെസ് മൂലം പശുക്കളുടെ ഉൽപ്പാദനം കുറയുക, AI ചെയ്താൽ ഇൻസിനറേഷൻ ചെയ്താൽ റിസൾട്ട് ഇല്ലാതെ. അപ്പോൾ ഞാൻ നോക്കുമ്പം ഹ്യൂമിഡിറ്റി വലിയൊരു പ്രശ്നമാണ്. അപ്പം ഈ THI temperature humidity index ഒരു 78-ന് താഴെയാണെന്നുണ്ടെങ്കിൽ പശുക്കൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ആ 78 താഴെയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേളിൽ ഗ്രീൻ നെറ്റ് വലിച്ചു കെട്ടി ഒരു 100 ഒരു 90% ഷെയ്ഡുള്ള, അതോടൊപ്പം തന്നെ സ്പ്രിംഗ്ലർ ചെയ്തിട്ടുണ്ട്. അപ്പം നെറ്റ് നനഞ്ഞു, നെറ്റിന് പിന്നെ സൺഷെയ്ഡും കൂടെ ഉള്ളതുകൊണ്ട് ഹ്യൂമിഡിറ്റി കുറഞ്ഞു, ടെമ്പറേച്ചർ കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ THI ഇപ്പോൾ 73-74 ഉള്ളൂ. പശുക്കൾ നല്ല കംഫർട്ടബിൾ ആണ്, സ്ട്രെസ് കുറവാണ്.
കതപ്പ് കൂടും അല്ലേ?
ആ ഇപ്പം കതപ്പ് വളരെ ഇല്ല, അപ്പോൾ വളരെ കംഫർട്ടബിൾ ആണ്. നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇതാണ് നമുക്ക്.
ഇത് എത്ര സമയം കൊടുക്കും? ഒരു ദിവസം
ഇതിന് 3-4 തവണ ഇടാറുണ്ട്.
ഇടാറുണ്ട്. അന്നേരത്തേനും പൂർണ്ണമായിട്ടും ഇവിടെ നമുക്കൊരു കാലാവസ്ഥ മാറും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും.
ഇത് എത്ര പശുവുണ്ട് മൊത്തം?
ഇപ്പം 28 എണ്ണം, 28 എണ്ണം 24 കറവ് പശുക്കളും 4 ഹീഫേഴ്സ്.
28. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഇതിങ്ങളെ ഇവിടെ നിലനിർത്തുമോ അല്ലെങ്കിൽ അത് വിറ്റഴിക്കുമോ?
ആ നമുക്കൊരു വിറ്റഴിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തി നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളായി വരുമ്പോൾ നമ്മൾ വളർത്താനായിട്ട് ഓരോരുത്തർക്കും കൊടുക്കും. പിന്നെ പശുക്കിടാക്കളെ നമ്മൾ നിർത്തുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് കൂടുതലാകുമ്പോഴെങ്കിലേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
നല്ല പശുക്കിടാക്കളെ കിട്ടും അല്ലേ?
നല്ല പശുക്കിടാക്കളെ കിട്ടുക നമ്മളെല്ലാം തന്നെ നിർത്തും. പിന്നെ കൂടുതലാകുമ്പോൾ നമ്മൾ കൊടുത്തേക്ക് കൊടുക്കും.
ഇതിൻ്റെ പിന്നെ ഈ കുത്തിവയ്പ്പൊക്കെ എങ്ങനെയാണ്
കുത്തിവയ്പ്പ് എന്ന് പറഞ്ഞാൽ AI നമ്മുടെ ഡോക്ടർ തന്നെ ചെയ്യുന്നത്
ചെയ്യുന്നത്? അല്ലാതെയുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ കുറവാണ്.
വളരെ കുറവാണ്. ഞാൻ ആ സമയത്ത് പശുക്കൾ കംഫർട്ടബിളാണ്. ഹീറ്റ് സ്ട്രെസ് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ കുറയും. പശുക്കളിൽ അണപ്പ് കൂടുമ്പോഴാണ് പശുക്കളാണ് ഈ സ്ട്രെസ്. ഇപ്പം ബ്ലഡിലെ പാരസൈറ്റ് ഫൈലേറിയ, ബബീസിയ, അനാപ്ലാസ്മ എല്ലാം ഫ്ലെയറപ്പ് ആകുന്ന ഇതുപോലെ ഈ ചൂട് കൂടുമ്പോഴാണ്, സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ് ഈ വൈറൽ ഡിസീസ് എല്ലാം വരുന്നത്.
നമുക്ക് ഈ പാലിനല്ലാണ്ട് വേറെ എന്തൊക്കെ ഈ ചാണകമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് വില എത്ര വില കിട്ടും?
ഒരു ചാക്ക് ചാണകത്തിന് 200 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ പാലിൽ നിന്നൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കുന്നുണ്ട്.
ഒരു ചാക്ക്
മോനൂസ് ഐസ്ക്രീം എന്നുള്ള ബ്രാൻഡ് ഞാൻ കൊടുക്കുന്നുണ്ട്.
മോനൂസ്
കൂത്താട്ടുകുളത്തുണ്ട്, ഇലഞ്ഞിയിലുണ്ട്, പുറത്തുണ്ട്.
പാലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടോ?
പാലായിട്ട് കൊടുക്കുന്നുണ്ട്, സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്, പാലച്ചോട്ട് ക്ഷീരസംഘത്തിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഒരു ദിവസം ഒരു 350 ലിറ്റർ പാൽ കൊടുക്കുന്നുണ്ട്.
സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടമല്ലേ?
നഷ്ടം പറയാൻ പറ്റില്ല. ഇപ്പം ഇത്രയും പാലുള്ളപ്പോഴത്തേക്കും നമുക്ക് കൂടുതലുള്ളപ്പോഴും കുറവുള്ളപ്പോഴും കൃത്യമായിട്ട് വന്നെടുക്കുന്നവരാണ്. പിന്നെ എനിക്ക് ശരാശരി രാവിലെയും വൈകിട്ടും കൂടെ കൂടി ഒരു 47 രൂപ കിട്ടുന്നുണ്ട്. വില കൂട്ടിയാണ് എടുക്കുന്നത്.
നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ലോക്കൽസ് അവർ നന്നായിട്ട് എടുക്കുന്നുണ്ട്.
നമുക്ക് ഈ പാല് കൂടുതലുള്ള പശുക്കളെ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണോ അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്നുള്ളതാണോ?
പാല് കൂടുതലുള്ള കന്നാലികൾ ഇപ്പോൾ എവിടെ നിന്ന് കിട്ടിയാലും നല്ലതാണ്. പിന്നെ
അല്ല, അങ്ങനെയല്ല കൂടുതൽ കിട്ടാൻ സാധ്യത.
അതിപ്പം നമ്മുടെ കേരളത്തിൽ നല്ല പാല് കൂടിയ കന്നാലിയൊക്കെ ഉണ്ട്. അത് നമ്മൾ ചെയ്യുന്ന സെമനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത്. ഇപ്പം സെമനെ ഡിപ്പെൻഡ് ചെയ്തപ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന കന്നാലികൾ ഇപ്പം കൂടുതലും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന കന്നാലിയുണ്ട്, ബാംഗ്ലൂർ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നിരുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടാകുന്ന കിടാവ് നന്ന പുറത്തുനിന്നുള്ള വേൾഡ് വൈഡ് സെമൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നതിൽ അതിനുണ്ടാകുന്ന നല്ല പശുക്കിടാക്കൾക്ക് നല്ല ഈൽഡ് കിട്ടും. അപ്പം ഈ എൻ്റെ പ്രധാന ഒരു പെഡിഗ്രിയാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
ഈ ഗീർ പശുക്കളുണ്ടോ? ഗീർ ഒന്നുമില്ല.
ഈ പശുക്കളില്ല, ഇല്ല ഇല്ല.
ഇവിടെ കൂടുതലുള്ള HF അല്ലേ?
HF-ഉം ജേഴ്സി ക്രോസ് ബ്രീഡുകളാണ് കൂടുതൽ, ക്രോസ് ബ്രീഡ് പശുക്കളാണ് കൂടുതൽ.
ജേഴ്സി. ജേഴ്സി അല്ലേ മെച്ചം? ജേഴ്സിയാണോ HF ആണോ മെച്ചം?
അങ്ങനെ പറയാൻ പറ്റില്ല. ജേഴ്സിയുടെ HF-ൽ പാലിൽ അളവിൽ കൂടുതലുണ്ട്, ഫാറ്റ് അല്പം കുറവാണ്, 3.6 3.7 ഉള്ളൂ. ജേഴ്സിക്ക് ഫാറ്റ് രാവിലത്തെ ഫാറ്റിന് 4.2 4.3 വരും. പക്ഷേ HF-ന് അത്രയും പാലില്ല. രണ്ടും കൂടെ കൂടി ഇടകലർത്തി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്.
ചില ഫാമുകാർ ഈ എരുമകളെ നിർത്തുന്ന കാണാം. അത് ഈ കൊഴുപ്പ് കൂടാൻ വേണ്ടിയാണോ? ഫാറ്റ്
എരുമപ്പാലിന് കൊഴുപ്പുണ്ട്, പക്ഷേ ഒരു 100-300 ലിറ്റർ പാലിനകത്തേക്ക് ഒരു 10 15 ലിറ്റർ എരുമപ്പാൽ ഒഴിച്ചുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എരുമപ്പാൽ എരുമപ്പാലായിട്ട് തന്നെ കൊടുക്കുന്നത് ഏറ്റവും നല്ലത്, വില കൂടുതൽ കിട്ടുന്നത്.
വ്യത്യാസം വരുന്നത് വില കൂടുതൽ കിട്ടും അല്ലേ? നമുക്ക് എരുമയില്ലല്ലോ, നമ്മൾ പശു മാത്രം.
ഇല്ല ഇല്ല.
എത്ര വർഷമായി ഈ പശു ഫാം തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞു, 5 വർഷം 4 വർഷം കഴിഞ്ഞു.
4 വർഷമായുള്ളൂ.
നേരത്തെ ഉണ്ടായിരുന്നു 2-3 പശു ഉണ്ടായിരുന്നു. എണ്ണത്തിൽ കൂട്ടിയിട്ട് ഇതുപോലെ ഷെഡൊക്കെ പണിതിട്ട് ഇപ്പോൾ ഒരു 4 വർഷം കഴിഞ്ഞു.
നമ്മൾ ഈ പ്രധാനമായിട്ടും ചാണകത്തിൻ്റെയൊക്കെ ആവശ്യത്തിനായിരിക്കുമല്ലോ ഇത് അല്ലേ
അതെ, തീർച്ചയായിട്ടും ഒരു പശു ഫാം തുടങ്ങിയത് തന്നെ ജൈവവളത്തിന് വേണ്ടിയിട്ട് തന്നെ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ 1ആയി 2ആയി 3ആയി 4 കൂട്ടി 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 ക്രമേണ കൂട്ടി കൂട്ടി വന്നു.
തുടങ്ങിയതാ? ഇതിന് പ്രധാനമായിട്ടും തീറ്റ കൊടുക്കുന്നത് ഈ തീറ്റപ്പുല്ല് തന്നെയാണോ അല്ലെങ്കിൽ കന്നാര കൊടുക്കുമോ?
തീറ്റപ്പുല്ലാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഒരു 80% തീറ്റപ്പുല്ലാണ്, ഒരു 20% പൈനാപ്പിളിൻ്റെ പോളയും കൊടുക്കുന്നുണ്ട്.
അത് അരിഞ്ഞു കൊടുക്കും മെഷീന്.
അരിഞ്ഞു കൊടുക്കും. പൈനാപ്പിളിൻ്റെ പോള നല്ല ഫൈബർ കണ്ടൻ്റാണ്, റിച്ച് ഫൈബർ കണ്ടൻ്റാണ്. അതുകൊണ്ട് തന്നെ പാലിന് ഫാറ്റുണ്ട്. പിന്നെ പാലിന് അത്യാവശ്യം അളവുണ്ട്. പിന്നെ പുല്ല് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആദ്യമായിട്ട് നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന പശുക്കൾ പൈനാപ്പിൾ തിന്നാൻ മടിയാണ്. അപ്പം പുല്ല് തിന്നും, പിന്നെ പുല്ല് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യും. പൈനാപ്പിൾ ഒരു ഒത്തിരി കൊടുത്താൽ ഒരു അല്പം ദഹനക്കേടൊക്കെ ചിലപ്പോൾ ഉണ്ടാകാറുണ്ട് ഒരുപാട് അളവിൽ പുല്ല് കൊടുക്കുമ്പോഴൊക്കെ. പിന്നെ രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ഈ 80% പുല്ലും 20% പൈനാപ്പിൾ എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. പൈനാപ്പിൾ മാത്രം കൊടുത്ത് വളർത്തുന്ന ഒരുപാട് കർഷകരുണ്ട്. അത് കുഴപ്പമില്ല, നന്നായിട്ട് നല്ല തോട്ടങ്ങളിൽ നിന്ന് നന്നായിട്ട് വെട്ടി നല്ല അഴുക്കൊന്നുമില്ലാതെ കൊടുത്ത് നല്ലത് തന്നെയാണ്
കച്ചി കൊടുക്കാറുണ്ടോ?
കൊടുക്കാറ്.
കൊടുക്കാറില്ല.
ഇല്ല,
ചില ഫാമുകാർ വൈകിട്ട് ഒരു നേരം കച്ചി കൊടുക്കുന്നതാണ്.
മറ്റ് തീറ്റകളൊന്നും ഇല്ലെങ്കിൽ കച്ചി കൊടുക്കാനേ മാർഗമുള്ളൂ. കച്ചിക്ക് വലിയ ന്യൂട്രീഷൻ വാല്യൂ ഉള്ള സാധനമൊന്നുമല്ല.
ഈ ചാണകത്തിന് ഉറപ്പ് കിട്ടാൻ വേണ്ടിയാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു. ഈ
അതിനിപ്പോൾ തവിട് കൂടിയിട്ടുള്ള ഇപ്പം ഏതാ പറയുക, ഇപ്പോൾ ഒരു ഫൈബർ കണ്ടന്റ് ആയിട്ടുള്ള ഏത് സാധനം കൊടുത്താലും സ്വാഭാവികമായിട്ടും കോൺസെൻട്രേറ്റഡ് ഫീഡിൽ ഫൈബറിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചാണകം മുറുകെ വരുള്ളൂ.
വരുള്ളൂ.
ആ
നമ്മൾ ഈ കാലിത്തീറ്റ സാധാരണ വാങ്ങിക്കുവാണോ അല്ലെങ്കിൽ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുവാണോ?
അല്ല, ഞാൻ വാങ്ങിക്കാം.
വാങ്ങിച്ചു കൊടുക്കുക.
ആ, ഞാൻ കൊടുക്കുന്ന KSൻ്റെ സുപ്രീമാണ് കൊടുക്കുന്നത്.
അത് ഏതാ പ്രധാനമായിട്ട് കൊടുക്കുന്നത്? സുപ്രീമാണ് കൊടുക്കുന്നത്. അതിന് പാല് കൂടുതലുണ്ടല്ലേ?
പാല് കൂടുതൽ ഞാൻ സ്ഥിരമായിട്ട് അതാണ് കൊടുക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്.
പാല് കൂടുതലുണ്ട്. ഇപ്പം മറ്റു കാലത്തിന് ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഈ പശുക്കൾക്ക് തീറ്റക്രമം തെറ്റിക്കഴിഞ്ഞാൽ പാലിന് കുറയും.
കുറയും, സമയം തെറ്റിയാൽ പോലും കുറയും. ഒരു മണിക്കൂർ വ്യത്യാസം വന്നാൽ പോലും കുറയും, വ്യത്യാസം വരും.
അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നോക്കണം അല്ലേ?
കൃത്യമാണ്. അപ്പം എല്ലാ ദിവസവും രാവിലെ ഇവിടെ വെളുപ്പിനെ 3 മണിക്ക് തീറ്റ കൊടുക്കും. പക്ഷേ തീറ്റ കൊടുക്കുമ്പോൾ തന്നെ കറക്കുകയാണ്. അത് കൊടുക്കാന്ന് പറഞ്ഞാൽ പുല്ലും പൈനാപ്പിളും കൂടെ ചോപ്പ് ചെയ്യും. അതിനകത്തേക്ക് ഓരോ പശുക്കൾക്ക് ആവശ്യമായിട്ടുള്ള കോൺസെൻട്രേറ്റഡ് ഫീഡും കൂടെ കൂടി മിക്സ് ചെയ്ത് ഒരു പശുവിന് 400 1 ഗ്രാം 1 ലിറ്റർ പാലിന് 400 ഗ്രാം എന്നുള്ള രീതിയിലാണ് കോൺസെൻട്രേറ്റഡ് ഫീഡ് കൊടുക്കുന്നത്. അതും കൂടെ കൂടി മിക്സ് ചെയ്ത് ഒരു സെമി TMR ഉള്ള രീതിയിലാണ് കൊടുക്കുന്നത്. അത് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ അത് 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 എല്ലാത്തിനും ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കറവ തുടങ്ങുന്നത്. കറവ തീരുമ്പോഴത്തേക്ക് ഏകദേശം തീറ്റ തിന്ന് കഴിയും. അത് കഴിഞ്ഞാൽ ഒരു 8, 9, 10 മണിക്കൂർ കഴിഞ്ഞാണ് പിന്നെ അടുത്ത തീറ്റ. അന്നേരത്തേക്ക് ഒരു 12 മണിയോളം ആവും. 12 മണിയാകുമ്പോഴാണ് അടുത്ത തീറ്റ കൊടുക്കുന്നത് ഉച്ചയ്ക്ക്. അപ്പോൾ നേരത്തെ തന്നെ തീറ്റ കൊടുക്കും. പക്ഷേ ആ തീറ്റ ക്രമത്തിലോ തീറ്റ സമയത്തിലോ വ്യത്യാസം വന്നാൽ മാറ്റി വ്യത്യാസം വരും, പാലും വ്യത്യാസം വരും.
പാല് കുറഞ്ഞു പോയാൽ പിന്നെ കൂടാനും പാടായിരിക്കും,
എന്നാൽ പിന്നെ അല്പം ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടല്ലേ?
കുറേ എളുപ്പമാണ്. പക്ഷെ കൂടി വരണമെങ്കിൽ ഗ്രാജുവലായിട്ട് പെട്ടെന്ന് കൂടിയല്ല, പയ്യെ പയ്യെ ഭയങ്കര താമസം വരും.
ഈ അതുപോലെ തന്നെ സർക്കാർ ഒത്തിരി സബ്സിഡികളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ പശു ഫാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതെന്തെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ?
കൊടുക്കുന്നുണ്ട്. കുറേ ഒത്തിരി രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 10 പശുവിൻ്റെ സ്കീം എനിക്ക് കിട്ടിയതാണ് 2020-ലാണ് തോന്നുന്നു. 20-ൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ 10 പശുക്കളുടെ തൊഴുത്തുൾപ്പെടെ അല്ലേ?
10 പശുക്കളുടെ സ്കീം എനിക്ക് കിട്ടിയതാണ്. അത് നല്ലൊരു സ്കീം തന്നെയായിരുന്നു. ആ 10 പശുക്കളുടെയും തൊഴുത്തും ഫാമെല്ലാം കൂടി പണിയാനായിട്ട് കിട്ടിയതാണ്. നല്ലൊരു സഹായം തന്നെയായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്ത്.
നമുക്ക് നല്ല പ്രചോദനമാണ് അല്ലേ?
നല്ലൊരു പ്രവർത്തനം തന്നെയായിരുന്നു.
നമ്മൾ ഇതിനകത്ത് ചാടുന്ന ഈ സ്ലറി എല്ലാം ഞങ്ങളുടെ ടാങ്കിലേക്ക് ശേഖരിക്കും.
ടാങ്കിലേക്ക് പോവാം.
അത് കഴിഞ്ഞ് നമ്മൾ ബയോഗ്യാസ് അങ്ങനെ എന്തായിട്ടുണ്ടാകുന്നത്
ആ ബയോഗ്യാസ് എന്ന് പറഞ്ഞ സ്ലറിയും പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളം യൂറിനെല്ലാം കൂടെ ടാങ്കിലേക്ക് പോകും. അവിടുന്ന് സ്ലറി പമ്പിന് നമ്മൾ പമ്പ് ചെയ്യുക ഓരോ കൃഷിയിടങ്ങളിലേക്ക്.
പമ്പ് ചെയ്ത് കൃഷി സ്ഥലത്തേക്ക് കൊടുക്കും അല്ലേ?
അത് ടൈമർ ഘടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഓരോ തോട്ടങ്ങളിലേക്ക് വിടും.
ഇവിടെ അല്ലാണ്ട് നമ്മൾ ബയോഗ്യാസ് ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്നുണ്ടോ?
ബയോഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്. ബയോഗ്യാസ് എന്ന് പറഞ്ഞാൽ സ്ലറി. ഗ്യാസ് അടുപ്പിന് തന്നെ പിന്നെ ബാക്കി സ്ലറിയാണ്.
സ്ലറി. ആ അപ്പം നമുക്ക് ഈ കിട്ടുന്ന ഗ്യാസ് ആവശ്യം മിച്ചമില്ലേ?
ആവശ്യങ്ങൾ ഇഷ്ടംപോലെ മിച്ചമുണ്ട്. നമ്മുടെ പണിക്കാർക്കുള്ളതും ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ഗ്യാസ്, വീട്ടിലേക്കുള്ള ആവശ്യമുള്ള ഗ്യാസ് എല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്നുണ്ട്.
ഇതിന്ന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം മെഷീനാണ് കറക്കുന്നത് അല്ലേ?
എല്ലാം മെഷീനിലാണ്,
ഇവർ ഫായിമാർ തന്നെ കറന്നോളൂ അല്ലേ?
ഭായിമാർ തന്നെയാണ്.
ഈ മെഷീന് കറന്നു കഴിയുമ്പോഴേ ഇതിന് മുഴുവൻ പാലും പോരുമോ?
ഏകദേശം ഓൾമോസ്റ്റ് 99% പോരും. പിന്നെ ഒരു ശകലം ഒരു 50 ml 100 ml ഒക്കെ ചിലർ കാണുള്ളൂ. അത് പൈക്ക് അവർ കറന്നെടുക്കും.
അത് അത് കറന്നാലല്ലേ കൊഴുപ്പ് കിട്ടിയല്ല.
ചിലത് കിട്ടാൻ ഒട്ടും കിട്ടിയില്ല. അവർ 99% പോരും.
യുവകർഷകനായ വക്കച്ചൻ്റെ കൃഷികളും കൃഷി രീതികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. വക്കച്ചൻ്റെ മറ്റുള്ള കൃഷിയെക്കുറിച്ച് വീഡിയോ നമ്മൾ രണ്ടാം ഭാഗമായിട്ട് ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.